നഗർ കാരുണ്യ നഗരസരിപാണിതായ വന്നിരിക്കും എപ്പിടിക്ക് എല്ലാവരും രണ്ടാമത് ദീപാവലി എല്ലാവരും കൊണ്ടാടിയിട്ട് സന്തോഷമായിരിക്കണ മഴയങ്ങ മലയിൽ വന്നിരിക്കോ എല്ലാം കെട്ടിരുക്കോ ശരിയാണ് മല മഴ പാകമേ ഞങ്ങൾ വന്നിട്ടോ നക്ക വേണ്ട മലവെള്ളം പാരു മലം എല്ലാം മഴതാ എല്ലാം മഴതാ നല്ല മഴ മഴവെല്ലാം ഒഴുകിട്ടിരിക്കുന്നുണ്ട് എല്ലാവർക്കും സൗഖ്യമെന്ന് വിചാരിക്കുന്നു എല്ലാരും നല്ല സൂപ്പർ ആയിട്ടിരിക്കുന്നു எல்லாரும் ஃபுட்அக்க கஞ்சி செமா இருக்கு கண்டா കുറങ്ങുന്നേടാതെ ഇരിക്കുന്നുണ്ട മരത്തിൻ്റെ ഇച്ചിരി കുറവ് செல்வா நிற்கணும் வார்த்தையே உங்கள் ஆ அதான்